Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ദേശമംഗലത്ത് പ്രവർത്തിക്കുന്ന പുനർജനി സേവാ സമിതിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും desamangalam ഗ്രാമപഞ്ചായത്തിൽ SSLC, +2 ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും ഗ്രീൻസ് അവന്യൂ കല്യാണ മണ്ഡപത്തിൽ നടന്നു. Cochin Income Tax Principal Commissioner Swapna Ambat IRS പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളായാലും വലിയവരായാലും അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റാണ്. ജീവിത വിജയത്തിന് എന്നും അതൊരു വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക വെച്ചാൽ കുട്ടികളെ നിങ്ങളത് ചെയ്യുക, വിജയം നിങ്ങളെ പിന്നാലെ ഉണ്ടാവും. രണ്ടാമത് എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും, ഇപ്പം ഞാൻ പഠിക്കുകയാണെങ്കിൽ പഠിക്കുക, കളിക്കുകയാണെങ്കിൽ കളിക്കുക, ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കുക, നമ്മൾ എന്ത് ഇപ്പം എൻ്റെ ഓഫീസ് ജോലിയാണെങ്കിൽ ഞാൻ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ ചെയ്യണ ജോലിയോട് 100% സിൻസിയറിറ്റി കാണിക്കുക.
പുനർജനി സേവാസമിതി പ്രസിഡന്റ് PJ Janardhanan അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിലെ മുഴുവൻ ആൾക്കാർക്കും എന്തെല്ലാം സഹായങ്ങൾ ഏതെല്ലാം തരത്തിൽ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളതാണ് പുനർജനിയുടെ ഉദ്ദേശം. പുനർജനിക്ക് ഒരു വിഷനും മിഷനുമുണ്ട്. വളരെയധികം സമയമെടുത്തുകൊണ്ട് നമ്മളിതിനു വേണ്ടി കുറേ ആൾക്കാർ ഇരുന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഈ അനുമോദന സദസ്സ്. ഞങ്ങൾക്കതിൽ ഏറ്റവും വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഹാൾ ഏറ്റവും മുഴുവനായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ പരിപാടിയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ നൽകുന്ന പ്രവർത്തനത്തിൻ്റെ വിജയമാണ്, ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ സത്ഫലമാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സെക്രട്ടറി കൃഷ്ണകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. Desamangalam SBI manager T Sijith, PNB branch manager Joseph Thomas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകളും വിതരണം ചെയ്തു. ജനറൽ സെക്രട്ടറി മുരളി മോഹനൻ സ്വാഗതവും സെക്രട്ടറി രഞ്ജു നന്ദിയും പറഞ്ഞു. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. VCV news, Desamangalam.
You are watching VCV News.